കേരളത്തിലെ ദേശീയപാത വികസനം കാണുമ്പോൾ സംഘികളുടെ ഒറ്റ തള്ളെന്താണ്? ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകമാനം ഇങ്ങനെ തന്നെയാണ് വിശ്വഗുരുവിൻ്റെ റോഡ് വികസനമെന്നാണ് ഇവർ തള്ളിമറിക്കുന്നത്. ഇനി വസ്തുത നിങ്ങൾ കാണണ്ടേ? കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരിൻ്റെ പോക്കറ്റിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചതുകൊണ്ട് ഈ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നു. മറ്റുള്ള ഇടങ്ങളിലെല്ലാം ദേശീയപാത വിശ്വഗുരുവിനെ പോലെ തന്നെയാണെന്നാണ് സംഘികളുടെ അവകാശവാദം. ശരിയാണ്, പണ്ടത്തെ പോലല്ലോ. ഇന്നിപ്പോൾ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ ഉലകം ചുറ്റാൻ പോകുന്നവരാണ്. അത് പല പല രീതിയിൽ ഫുഡ് ബ്ലോഗർമാരായിട്ട് സഞ്ചരിക്കുന്നവരുണ്ട്, ട്രാവൽ ബ്ലോഗർമാരായിട്ട് സഞ്ചരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ട്രാവൽ ബ്ലോഗർ നോർത്ത് ഈസ്റ്റിൽ പോയതിന് ശേഷം അവിടുത്തെ ദേശീയപാതയുടെ വികസനം വിശ്വഗുരുവിനെ പോലെ തന്നെ എന്ന് തുറന്ന് കാണിക്കുന്ന ദൃശ്യം അയച്ചിട്ടുണ്ട്. അതായത് നോർത്ത് ഈസ്റ്റിലെ ആസാം, മണിപ്പൂർ, ത്രിപുര തുടങ്ങിയ നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ആറ് അഥവാ നാഷണൽ ഹൈവേ സിക്സ് അത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറയേണ്ടി വരികയാണ്.
ഇന്ത്യയുടെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു നാഷണൽ ഹൈവേയിലാണ് കേട്ടോ. നാഷണൽ ഹൈവേ ആറ് നമ്മളുടെ ആസാമിനെ നമ്മളുടെ ത്രിപുരയായിട്ടും മിസോറാമായിട്ടും മണിപ്പൂരുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന ഈ ഒരു നാഷണൽ ഹൈവേയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നരകതുല്യം എന്ന് വേണമെങ്കിൽ പറയാവേ. നമ്മളുടെ ആ ചന്ദ്രനിലെ ഗർത്തങ്ങളെ വരെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഗടാഗടിയൻ ഗർത്തങ്ങളും നമ്മുടെ നാഷണൽ പെർമിറ്റ് ലോറി വരെ മൂടിയിടാൻ പാകത്തിനുള്ള കുഴികളും, പിന്നെ തേഞ്ഞ് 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 തീർന്ന് കമ്പി, ഏറ്റവും അടിയത്തെ കമ്പി വരെ കണ്ടിട്ടുള്ള നിരവധി പാലങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള റൂട്ടാണ് കേട്ടോ ഈ ഒരു നാഷണൽ ഹൈവേ ആറിലെ ഈ ഒരു യാത്ര. അപ്പം അഡ്വഞ്ചർ യാത്രകൾ താല്പര്യപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു അഡ്വഞ്ചർ റൂട്ടിലോട്ട് വരേണ്ടതാണ്. അതുകൂടാതെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള റോഡ് ഏതാണെന്നുള്ളത് കമന്റിൽ പറ. അതുകൂടാതെ നമ്മളുടെ നാട്ടിലെ റോഡുകളെയൊക്കെ വളരെ പുച്ഛത്തോടെ കാണുന്ന നിങ്ങളുടെ ചങ്കിനെ ഒന്ന് മെൻഷൻ ചെയ്ത് ഈ റോഡൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. മേഘാലയയിൽ നിന്നുള്ള കാഴ്ച.
ഇതാണ് യഥാർത്ഥ വിശ്വഗുരു മോഡൽ. കേരളം അതിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ സകലതും മുടക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന പണം അതിനെ ജി എസ് ടി എന്ന പേരിൽ പിഴിഞ്ഞുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വിഹിതം തരാമെന്നുള്ള ഉറപ്പിൻ്റെ മേൽ ഒരു രാജ്യം ഒരു നികുതിയാക്കിയതിന് ശേഷം എന്തോ അവരുടെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് തരുന്ന പോലെ സൗകര്യമുള്ളപ്പോഴേ തരുള്ളൂ, തരാൻ സൗകര്യമില്ല എന്ന രീതിയിൽ എഴപ്പിക്കുമ്പോൾ മറ്റിടങ്ങളിലെ അവസ്ഥ ഇതൊക്കെയാണ്. ഈ നാടിൻ്റെ ഭരണ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തിയുടെ ഗുണമെന്താണെന്നാണ് നിങ്ങൾ ദേശീയപാതയിൽ കാണുന്നത്. അല്ലാതെ ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ ഇരിക്കുന്നിടത്ത്, അതായത് ദേശീയ തലത്തിലും ഈ പറയുന്ന ആസാമിലൊക്കെ രണ്ടിടത്തും ബി ജെ പി ആണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേണ്ട കാര്യമില്ല. പൈസകൾ കിട്ടുന്നവർ കിട്ടുന്നവർ വെട്ടി വീട്ടിക്കൊണ്ടു പോവുകയാണ്. അത് വച്ചിട്ടാണ് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെ ഈ രീതിയിൽ ആക്ഷേപിക്കുന്നത്. ഈ നാട്ടിലെ റോഡ് വികസനങ്ങളുടെ വേഗത നിങ്ങൾ കാണുന്നില്ലേ? ഓരോയിടത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
ആ പാലത്തിൻ്റെ കമ്പി വരെ പുറത്തു വന്നിട്ടും മെയിൻ്റനൻസ് നടത്താത്ത ദേശീയപാത അതോറിറ്റി. ഇതൊക്കെയാണ് ഇവരുടെ മേക്ക് ഇൻ ഇന്ത്യയും ഇവരുടെ വികസന മാതൃകകൾ. എന്നിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം അവർ അതിനെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക കൂടി ചെയ്യുകയാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ആസാമും ത്രിപുരയും ഉൾപ്പെടുന്ന നോർത്ത് ഈസ്റ്റിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടുത്തെ ദേശീയപാതയ്ക്ക് ഈ ഗതിയാണെങ്കിൽ ഈ നാട്ടിലൂടി വിശ്വഗുരുവിൻ്റെ ഡബിൾ എഞ്ചിൻ്റെ ടീമുകൾ വന്നാൽ എന്തവസ്ഥയാകുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും ആർക്കും ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ല. നികുതിപ്പണമെന്ന് പറഞ്ഞാൽ നമുക്ക് ധൂർത്തടിച്ച് നടക്കേണ്ടതാണ് എന്ന ചിന്താഗതിയുള്ളവർ, എങ്ങനെയും പണമുണ്ടാക്കണമെന്നും എങ്ങനെയും കാശ് ഞങ്ങളുടെ കീശയിൽ എത്തിക്കണമെന്ന് ചിന്തിക്കുന്നവർ ഓരോ ഇടങ്ങളിൽ ഒരുമിച്ച് ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ നാടിന് ഒരാളുടെ ഷോ ഓഫിന് മാത്രം പേര്, പ്രവൃത്തിയിൽ പേരില്ലാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളൊന്ന് തിരിച്ചറിയണം. ഇതൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതല്ല, ഒരു ട്രാവൽ ബ്ലോഗർ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ദുർഘടാവസ്ഥ കൊണ്ട് തുറന്നു കാട്ടിയതാണ്. അപ്പോൾ അനുഭവസ്ഥർ പറയുമ്പോൾ സത്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ അല്ലേ?